Hello my dear friends, my dreams ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാത്തിയുടെ ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് കലാത്തിയുടെ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പേര് ആവശ്യപ്പെട്ടിരുന്നു കലാത്തിയുടെ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കലാത്തിയ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇന്നത്തെ കലാത്തിയയുടെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് പലരും പറയാറുണ്ട് കലാത്തിയ സിംഗിൾ ഷൂട്ട് വാങ്ങിച്ചിട്ട് പിടിച്ച് കിട്ടുന്നില്ല, വലിയ പാടാണ് പിടിച്ച് കിട്ടാനെന്ന് ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പരാതി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയിട്ടാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നത്തെ കലാത്തിയയുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് കലാത്തിയ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളെല്ലാം പോട്ടോട് കൂടിയിട്ടാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പോട്ടിൽ നന്നായിട്ട് വേര് പിടിച്ച് നല്ല സെറ്റായ പ്ലാന്റാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ റേറ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കൂടി അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ചേർന്നിരിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എത്തിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആ ചെറിയ സ്ക്വയർ പോട്ടിലാണ് പ്ലാന്റ്സുകൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ വന്ന് സമയം പോലെ സൗകര്യം പോലെ റീപോർട്ട് ചെയ്താൽ വെച്ചാൽ മാത്രം മതിയാകും. നമുക്ക് ഇതുപോലെ ചെറിയ സ്ക്വയർ പോട്ടിലെ പ്ലാന്റ്സുകൾ ഇതുപോലെ എത്തിയിരുന്നില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമുക്ക് ഇതുപോലത്തെ പ്ലാന്റ്സുകളെല്ലാം ചെറിയ സ്ക്വയർ പോട്ടിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എന്തൊക്കെയാണ്, പ്ലാന്റ്സ് സൈസ് എന്തൊക്കെയാണ്, പ്രൈസ് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് കലാത്തിയ പുതിയ സ്റ്റോക്കുകളൊക്കെ എത്തിയിരിക്കുന്നത് എന്നൊക്കെയുള്ള വീഡിയോസ് ഒന്ന് നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ഡ്രീംസ് ഗാർഡനിൽ നിന്ന് ഒരുപാട് സ്റ്റോക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഫുള്ള് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ റെഡ് ബ്യൂട്ടീസുകളൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റി കേട്ടോ. റെഡ് വെറൈറ്റീസ് എല്ലാം നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ആണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി സ്റ്റോക്ക് പുതിയത് വന്നിട്ടുണ്ട്. വെക്കാൻ സ്ഥലമില്ലാത്ത ട്രേയിലൊക്കെ താഴെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കലാത്തി അങ്ങേയറ്റത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കലാത്തി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. കലാത്തിയ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒരേപോലെ ഒന്നും വെക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. കാരണം ഇന്ന് വന്ന് ചേർന്നിരിക്കുന്ന സ്റ്റോക്കുകളാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ വെച്ച് റെഡിയാക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കലാത്തിയുടെ സ്റ്റോക്കുകളൊക്കെ ഇങ്ങനെ അങ്ങ് ഇരിക്കുവാണ് കേട്ടോ. ഇങ്ങനെ അറ്റം മുതൽ അങ്ങേയറ്റം വരെ നിലത്താണ് നമ്മൾ കലാത്തിയ പ്ലാന്റ്സുകൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സുകൾ ഒരുപാട് പേര് പറയുന്നുണ്ട് പിടിച്ചു കിട്ടുന്നില്ല, ഭയങ്കര പാടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നന്നായിട്ട് വാട്ടറിങ് വേണ്ട ഒരു പ്ലാന്റാണ് കലാത്തിയ. കലാത്തിയ പ്ലാന്റ്സിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60% സോയിൽ, 20% കൊക്കോപിറ്റ്, അതുപോലെ 20% ഫെർട്ടിലൈസർ, എനി ഫെർട്ടിലൈസർ, അതായത് ജൈവ വളം നമുക്ക് ഉപയോഗിക്കാം.
എല്ലുപൊടി, അതുപോലെ തന്നെ വേർമി കമ്പോസ്റ്റ്, അങ്ങനത്തെ ജൈവ വളം ഉപയോഗിക്കാം. മെയിനായിട്ടും കലാത്തിക്ക് വേണ്ടത് നന തന്നെയാണ്. നല്ല തണലത്ത് വെക്കുക, അതുപോലെ നന്നായിട്ട് നനച്ചിടുക. തണലാണ് കലാത്തിക്ക് വേണ്ടത്. അതുപോലെ തന്നെ നന്നായിട്ട് നനച്ചിടുക. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സ് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന കുറവായിട്ടാണ്, അതുപോലെ തണലത്ത് വെക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ വേനൽക്കാലമാണ്, അതുകൊണ്ട് നന്നായിട്ട് തന്നെ രാവിലെ നനച്ചങ്ങ് ഇട്ടേക്കുക. ഡെയിലി നനയ്ക്കേണ്ടി വരും കലാത്തിയ കേട്ടോ. കലാത്തിയ അഗ്ലോണിമ രണ്ടും രണ്ട് സ്ഥലത്തായിട്ട് തന്നെ വെക്കാം. കാരണം അഗ്ലോണിമ ചെടി ഒരു 3 ദിവസത്തുമ്പോൾ നന്നായിട്ട് നനച്ചിട്ടാൽ മതി. ആ സമയം കലാത്തിയ ഡെയിലി നനയ്ക്കേണ്ട പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് സ്ഥലത്തായിട്ട് തന്നെ കീപ്പ് ചെയ്യാം. ഇനി കലാത്തിയ ചെടികൾ ആരുടെ അടുത്തും പിടിക്കുന്നില്ല എന്നുള്ളൊരു പരാതി വേണ്ട. കാരണം ഈ ഒരു പ്ലാന്റ്സ് കൊണ്ടിട്ട് എന്തായാലും ആരുടെ അടുത്ത് പിടിക്കുന്നില്ല എന്നുള്ള പരാതി കേൾക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസുകളും പ്രൈസുകളും ഒക്കെ ഒന്ന് നോക്കാം. സെറ്റാക്കി വെച്ചിട്ടില്ല കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞിരുന്നു സ്റ്റോക്കുകൾ അവിടെ ഇവിടെയൊക്കെ വെച്ചേക്കാണ്. സെറ്റാക്കി വെക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. ഇന്ന് വന്നിട്ടേ ഉള്ളൂ സ്റ്റോക്കുകളൊക്കെ. ഒരുപാട് പ്ലാന്റ്സ് നമുക്കിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണിക്കുന്ന വീഡിയോ നോക്കി നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ വേനൽക്കാലമാണ്, കലാത്തിയുടെ പരിചരണങ്ങൾ അറിയില്ലാത്തവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നാനാ കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വന്തം കുഞ്ഞാഞ്ഞതാ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ആളെപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് കലാത്തിയ പ്ലാന്റ്സിൻ്റെ യെല്ലോ ഫ്യൂഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. കലാത്തിയ യെല്ലോ ഫ്യൂഷൻ. ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് യെല്ലോ ഫ്യൂഷനൊന്നും വരാറുണ്ടായിരുന്നില്ല. അപ്പോൾ കലാത്തിയുടെ യെല്ലോ ഫ്യൂഷൻ്റെ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കലാത്തിയ യെല്ലോ ഫ്യൂഷൻ്റെ സൈസ് ഒന്ന് നോക്കാം കേട്ടോ. ദാ ഇതുപോലെ പോട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, പോട്ടിൽ ഇതുപോലെ സെറ്റ് ചെയ്താണ് ഇത്തവണ പ്ലാന്റ്സുകളെല്ലാം ചെറിയ പോട്ടിൽ കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇതിനകത്ത് ചിലപ്പം ഒരു ഷൂട്ടും അതിൻ്റെ കൂടെ തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇതുപോലെ ഒരു ലീഫ് പോലും ഡാമേജ് ഇല്ലാത്ത പ്ലാന്റ്സാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ യെല്ലോ ഫ്യൂഷനൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നൊരു പ്ലാന്റാണ്. നല്ല തണലത്ത് വെക്കുക, അതുപോലെ തന്നെ നന്നായിട്ട് നനച്ച് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ്, എന്നാൽ കാണാൻ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതാ യെല്ലോ ഫ്യൂഷൻ്റെ സൈസാണ് നമ്മൾ കാണിച്ചത് കേട്ടോ. ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പം ഈ നമ്മുടെ ഇന്നത്തെ കലാത്തിയ വീഡിയോയുടെ പ്രത്യേകത എന്താണ്, ഇന്ന് അയക്കുന്ന എല്ലാ പ്ലാന്റുകളും ഈ സെയിം പോട്ടോടുകൂടി, അതായത് ഈ സെയിം സ്ക്വയർ പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളെല്ലാം ഈ സെയിം പോട്ടോട് തന്നെയായിരിക്കും അയക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ പ്ലാന്റ് വന്നതിന് ശേഷം സൗകര്യം പോലെ സമയം പോലെ മാത്രം നട്ടുപിടിപ്പിച്ചാൽ മാത്രം മതിയാവും, വേറെ പോട്ടിലേക്ക് ചേഞ്ച് ചെയ്താൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഇത് യെല്ലോ ഫസ്റ്റ് വൺ വന്നിരിക്കുന്ന പ്ലാന്റാണ് യെല്ലോ ഫ്യൂഷൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. ഇത് കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ധാരാളം പ്ലാന്റ്സ് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പാകത്തിന് ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഫ്രെഡിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. 180 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാ ഈ പ്ലാന്റ്സുകളൊന്നും നമ്മളിവിടെ സ്പ്ലിറ്റ് ചെയ്ത് പിടിപ്പിച്ചായിരുന്ന പ്ലാന്റ്സ് അല്ല കേട്ടോ. നമ്മളിതെല്ലാം ഇങ്ങനെ തന്നെ പർച്ചേസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലാത്തിയ പ്ലാന്റ്സിൽ ഒത്തിരി പേർക്ക് പ്ലാന്റ്സ് പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഈ ഒരു പർച്ചേസും കൂടി മാറി കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത് വരുന്ന എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു പ്ലാന്റ്സാണ് കലാത്തിയ ക്രിംസൺ റെസ്കോ എന്ന് പറഞ്ഞ വെറൈറ്റി. ക്രിംസൺ അല്ല, ക്രിംസൺ റെസ്കോയാണ്. ക്രിംസൺ റെസ്കോ കുറച്ച് റേറ്റ് കൂടുതലുള്ള പ്ലാന്റ്സ് തന്നെയാണ്, കുറച്ച് റെയറാണ്, അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു പ്ലാന്റാണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 230, 230 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ക്രിംസൺ പ്ലാന്റിനേക്കായി എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പലർക്കും തോന്നാം. ഇതിൻ്റെ ഈ ബ്ലാക്ക് ബോർഡർ കുറച്ചും കൂടി പരന്ന ഷെയ്ഡിൽ കുറച്ചും കൂടി ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് തന്നെയാണ്. ഇനി റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. അങ്ങനെ ഒരു സംശയമേ വേണ്ട. പ്ലാന്റ്സുകൾക്കെല്ലാം റൂട്ടും കാര്യങ്ങളൊക്കെ ആയി സെറ്റായി വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചിരിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്. നമുക്ക് റൂട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണമെങ്കിൽ. ഇതാ കണ്ടോ നന്നായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരു തരത്തിലും പേടിക്കേണ്ട, പോകുമെന്നുള്ള പേടിയേ വേണ്ട കേട്ടോ. എല്ലാ പ്ലാന്റ്സുകളും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഫുള്ള് സെറ്റായി റൂട്ടായി വന്നിരിക്കുന്ന പ്ലാന്റ്സാണ്. ഇനി നമുക്ക് വീട്ടിൽ വരുമ്പോൾ ഇതെങ്ങനെ പോട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ഇത് ഈ ഒരു കണ്ടീഷൻ തന്നെ എടുക്കുക. നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഇങ്ങനെ തന്നെ ഇറക്കി വെക്കുക കേട്ടോ. പ്ലാന്റ്സിന് ഒരു വാട്ടമോ കരിച്ചിലോ ഒന്നും വരില്ല. നന്നായിട്ട് നനച്ച് മാത്രം ഇട്ടാൽ മാത്രം മതിയാകും കേട്ടോ. ഈ പ്ലാന്റ്സിൻ്റെ പേര് വരുന്നത് ക്രിംസൺ റെസ്കോ. റേറ്റ് വരുന്നത് 230. ഇതാ ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ വരുന്നത്. ദാ ഈ ഒരു വെറൈറ്റി പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് 180 തന്നെയാണ്. ദാ ഇത് ഈ പ്ലാന്റ്സിലെല്ലാം ചെറിയ ചെറിയ ഷൂട്ടുകളും കൂടി അറ്റാച്ച്ഡ് ആയിരിക്കും കേട്ടോ. ഒരു പ്ലാന്റിനൊപ്പം എന്തായാലും ഒരു ചെറിയ ഷൂട്ടും കൂടി എല്ലാത്തിനും തന്നെ അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ദാ എല്ലാത്തിലും ദാ ബേബി പ്ലാന്റും കൂടി വരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 180 ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു എല്ലാ പ്ലാന്റ്സുകളും ഈ സെയിം പോട്ടിൽ തന്നെയായിരിക്കും നമുക്ക് അയച്ചു തരാം കേട്ടോ. മറ്റൊരു വെറൈറ്റി എന്താ, നല്ലൊരു പുതിയ വെറൈറ്റിയാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരുന്ന ഈ പുതിയ വെറൈറ്റി കലാത്തിയതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 ആണ്. കുറച്ച് റയറായിട്ടുള്ള ഒരു പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 250 ആണ്. ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത് നമ്മുടെ നോർമൽ വെറൈറ്റിയാണ്. വൈറ്റ് സ്ട്രൈപ്പ് വരുന്ന പ്ലാന്റാണ്. ഇതിന് 100 ആണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. 100 രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയയുടെ ഓർബിഫോളിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമുക്ക് കുറച്ചായിട്ട് ഓർബിഫോളിയ പ്ലാന്റ്സ് വരാറുണ്ടായിരുന്നില്ല. ദാ ഓർബിഫോളിയയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വന്നത്. ദാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞിരുന്നു ഇതെല്ലാം ഈ സെയിം പോട്ടോട് കൂടിയിട്ടാണ് പ്ലാന്റ്സുകൾ എത്തുന്നത്. ഇനി കലാത്തി ആർക്കും പിടിക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് വേണ്ട. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് ഈ ഒരു പ്ലാന്റ്സിനും റേറ്റ് വരുന്നത്. ആവശ്യം പോലെ സ്റ്റോക്ക് ഓർബിഫോളിയും നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ അടുത്തൊരു വെറൈറ്റി വരുന്നത് ദാ ഈ ഒരു റോസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
കലാത്തിയ റോസി ദാ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള സെയിം പ്ലാന്റ് അതുപോലെ തന്നെ പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ലീഫുകളൊന്നും ഡാമേജ് ഇല്ലാത്ത നല്ല പ്ലാന്റ്സുകളാണ് എല്ലാം എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വന്നിരിക്കുന്നത് കലാത്തിയുടെ ഗ്രീൻ ലിപ്സ്റ്റിക്. ഗ്രീൻ ലിപ്സ്റ്റിക് ഇതുപോലെ തന്നെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ചെറിയ പോട്ടിൽ ഗ്രീൻ ലിപ്സ്റ്റിക് വന്നിട്ടുണ്ട്. അത്യാവശ്യം ബുഷായിട്ട് തന്നെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത് കേട്ടോ. അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിനും റേറ്റ് വരുന്നത് 180 ആണ്. ഇനി എല്ലാ പോട്ടും ഒരേപോലെ ആവണമെന്നില്ല കേട്ടോ. അതാ അടുത്തൊരു പോട്ട് എടുത്താകുമ്പോൾ നോക്കാം. എല്ലാ പോട്ടും ഒരേപോലെ സൈസ് ആവണമെന്നില്ല കേട്ടോ. എന്നാലും എറൗണ്ട് ഏകദേശം സെയിം തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 180, 180 രൂപയാണ്. അടുത്ത് ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി വലിയ സൈസ് വേണമെന്നുള്ളവർക്ക് ദാ പ്ലാന്റ് ദാ ഈ സൈസ് പോട്ട്, വലിയ പോട്ടിൽ വന്നിരിക്കുന്നത് 280 ആണ്. ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ബുഷി പോട്ട് പ്ലാന്റ്സ് ആണ് റേറ്റ് വരുന്നത് 280, 280 രൂപ. ഇപ്പോൾ അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയയുടെ പീക്കോക്ക് കലാത്തിയ. അത് നമുക്ക് ചെറിയ പോട്ടിൽ വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. ദാ ഈ ഒരു പോട്ടിലുള്ള പ്ലാന്റ് ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഇനി ഇതിൻ്റെ സിംഗിളായിട്ട് വേണമെന്നുള്ളവർക്ക്, നമ്മൾ സിംഗിളായിട്ടല്ല തരുന്നത്, ഇതിൻ്റെ ഹാഫ് പോർഷൻ, ഇങ്ങനെയുള്ള പോട്ടിൽ വരുന്ന നമ്മൾ ഹാഫ് പോർഷൻ എടുത്തിട്ടാണ് തരുന്നത്. 140 ആയിരിക്കും ഇതിൻ്റെ ഹാഫ് പോർഷന് റേറ്റ് വരിക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റി വന്നിരിക്കുന്നത് ദാ കലാത്തിയ ഡോട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഡോട്ടി പ്ലാന്റിന് ഈ ബുഷി പോട്ട്, ഈ ഒരു സൈസിലുള്ള പോട്ടാണ്. ഇങ്ങനത്തെ പോട്ടിനൊക്കെ റേറ്റ് വരുന്നത് 280 ആണ്. അപ്പോൾ ഈ ഒരു പോട്ടിനുള്ള ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 280 ആണ്. ഇനി ഇതിൻ്റെ സിംഗിൾ വേണമെന്നുള്ളവർക്ക്, ഇതും നമുക്ക് ചെറിയ പോട്ടിൽ വന്നിട്ടില്ല, ഇതിൻ്റെ സിംഗിൾ വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ ഹാഫ് എടുത്തിട്ടാണ് നമുക്ക് തരുന്നത്. റേറ്റ് വരുന്നത് 140 ആയിരിക്കും. അതുപോലെ അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയ ഓർണാട്ട എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഓർണാട്ടയുടെ സിംഗിൾ ഷൂട്ട് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ദാ തൈകളൊക്കെ വന്നിട്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ തൈകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദാ കലാത്തിയ ഓർണാട്ട. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കലാത്തിയ ഓർണാട്ട കാണാനായിട്ട്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു നല്ല തണലത്ത് തന്നെ സൂക്ഷിക്കേണ്ട പ്ലാന്റാണ്. ഇതാ കലാത്തിയ ക്രിംസൺ റെസ്കോ നമ്മൾ ആദ്യം കാണിച്ചിരുന്നു. അപ്പം നമുക്ക് ക്രിംസൺ റെസ്കോ ഒത്തിരി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ള പ്ലാന്റാണ്. നമുക്ക് ഒത്തിരി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ബൾക്കായിട്ട് എത്തിയിരിക്കുന്ന സ്റ്റോക്കാണ് ദാ കലാത്തിയയുടെ മെഡലിയോൺ വേർഷൻ 2 ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കുറച്ച് റയറാണ്, എന്നാൽ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സൈസ് ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. സൈസ് ഇതാണ് പ്ലാന്റിൻ്റെ വരുന്നത്.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ് കേട്ടോ. 200 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട് നല്ല ഭംഗി തന്നെയാണ്. ഇത് കുറച്ചേ ആയിട്ടുള്ളൂ, ഇത് അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ല, ഇത് കുറച്ചേ ആയിട്ടുള്ളൂ ഇത് ഇറങ്ങിയിട്ട് തന്നെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് ധാരാളം എത്തിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇതിന് കൂടുതൽ എൻക്വയറി ഉള്ളതിനാൽ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി വരുന്നത് കലാത്തിയുടെ കോറ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ്. നല്ല ഹൈറ്റൊക്കെ വെക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കലാത്തിയ കോറ എന്നാണ് പേര്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കുറച്ച് റെയറാണ് ഈ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 300 ആണ് ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സൊക്കെ കാണാനായിട്ട്. നല്ല വലിയ ലീവ്സൊക്കെ ആയിട്ട് നല്ല പൊക്കം വെക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. വെറൈറ്റി വരുന്നത് കലാത്തിയ റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റി. കുറച്ചായിട്ട് നമുക്ക് വരാറില്ലാത്ത ഒരു പ്ലാന്റാണ് കലാത്തിയ റെഡ് ആപ്പിൾ അല്ലെങ്കിൽ ഫേസിയാറ്റ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു ഷൂട്ടാണ്, ഇതുപോലെ രണ്ട് ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിനും ഇന്നത്തെ റേറ്റ് വരുന്നത് 300 ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് 150-ക്ക് ഇതിനകത്ത് സിംഗിൾ ഷൂട്ട് എടുത്ത് അയച്ചു തരുന്നതാണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് സിംഗിൾ ഷൂട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബുഷായിട്ട് നിൽക്കുന്നത് തന്നെയായിരിക്കും കലാത്തിയെ കാണാൻ എപ്പോഴും ഭംഗി. ഇതുപോലെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന തന്നെയായിരിക്കും കാണാനായിട്ട് ഭംഗി വരിക. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയ വിറ്റാറ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ പോട്ടിലാണ് വന്നിരിക്കുന്നത്. 280 ആണ് ഇതുപോലത്തെയുള്ള ബുഷായിട്ട് നിൽക്കുന്നതിന് റേറ്റ് വരുന്നത്. ഇത് ചെറിയ പോട്ടിൽ വന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് ഇതിൽ നിന്ന് ഹാഫ് പോർഷൻ എടുത്ത് നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഹാഫ് പോർഷൻ ഇതിന് റേറ്റ് വരുന്നത് 140 ആണ് കേട്ടോ. 140 രൂപയാണ് ഇതിന് റേറ്റ് സിംഗിളായിട്ട് വരുന്നതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി വരുന്നത് കലാത്തിയ ഫ്ലെയിം സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ്സ് തന്നെയാണ് കലാത്തിയ ഫ്ലെയിം സ്റ്റാർ. അധികം മാർക്കറ്റിൽ ഇല്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റ്സ് കുറച്ച് റെയറാണ്. ഇതിന് റേറ്റ് വരുന്നത് 320 ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത് കേട്ടോ. 320 ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ എൻ്റെ ലീഫ് പാറ്റേണൊക്കെ നല്ല ഭംഗി തന്നെയാണ്. കുറച്ച് റെയറായിട്ടുള്ളൊരു പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് കലാത്തിയുടെ ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ക്രിംസൻ്റെ ഇതുപോലത്തെ ബുഷി പോട്ട് പ്ലാന്റ്സ് ആണ്. ഈ ബുഷി പോട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് ബുഷി പോട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ക്രിംസൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് 140 ആണ് ക്രിംസൺ സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നൊരു വെറൈറ്റിയാണ് കലാത്തിയുടെ കൊറോണ എന്ന് പറഞ്ഞൊരു വെറൈറ്റി കേട്ടോ. ഇതാ ഇതുപോലത്തെ ഒരു ബുഷി പോട്ട് പ്ലാന്റ്സ് ആണ്. ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് 300 ആണ് കേട്ടോ. ഇത് അധികം അവൈലബിൾ അല്ല, നമുക്ക് ഒരു 5 പോട്ടോളം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അധികം പ്ലാന്റ്സ് ഇത് നമുക്ക് കിട്ടാനില്ല. അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ ഇത് ഒരു 5 പ്ലാന്റ്സൊക്കെയാണ് സ്റ്റോക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് വരാം. അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ കുറച്ച് ലേറ്റൊക്കെ ആയിട്ടായിരിക്കും മെസ്സേജുകളെല്ലാം നോക്കുക. പകൽ നമ്മളധികം മെസ്സേജ് നോക്കാറില്ല. പകൽ പാക്കിങ്ങും കാര്യങ്ങളുടെയൊക്കെ തിരക്ക് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നൈറ്റ് ആയിരിക്കും മെസ്സേജുകൾക്കെല്ലാം നോക്കി റിപ്ലൈ ഇടുക കേട്ടോ. അപ്പോൾ മെസ്സേജുകൾക്ക് റിപ്ലൈ വരാൻ ലേറ്റ് ആയാലും ആരും പരിഭവം വിചാരിക്കേണ്ട. എല്ലാവരുടെയും മെസ്സേജുകൾ എടുത്ത് നോക്കിയിട്ട് റിപ്ലൈ ഇടുന്നത് തന്നെയാണ് കേട്ടോ. മറ്റൊരു കാര്യം കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. My dreams ഗാർഡൻ്റെ പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ കമൻറ്റിൻ്റെ ഫസ്റ്റ് ഞാനത് പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിന് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എന്തിനു വേണ്ടിയിട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തത്? നമ്മുടെ ഡ്രീം ഗാർഡനിൽ കലാത്തിയ അഗ്ലോണിമ ചെടികൾ മാത്രമല്ല ഒരുപാട് പ്ലാന്റ്സുകൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സുകളുടെ എല്ലാ അപ്ഡേഷൻ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സുകൾ നമ്മൾ സാധാരണ വീഡിയോ ചെയ്യാറില്ല, കാരണം നമുക്ക് എല്ലാത്തിനും കൂടിയുള്ള ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.